ഗുരുവായൂരിൽ നിന്നും എങ്ങനെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ വന്ന് തൊഴാമെന്ന് നോക്കാം. എന്നും രാവിലെ 5:50 ഗുരുവായൂരിൽ നിന്നും GVR MDU express, അതായത് മധുര എക്സ്പ്രസ് ഉണ്ടാവുന്നതാണ്. ഇത് എറണാകുളം, കോട്ടയം, ആലപ്പി, കൊല്ലം തുടങ്ങിയ സ്ഥലങ്ങൾ ടച്ച് ചെയ്തിട്ടാണ് പോകുന്നത്. ട്രെയിൻ എറണാകുളം സിറ്റിയിൽ നോർത്ത് സ്റ്റേഷനിൽ നിർത്തില്ല കേട്ടോ. സൗത്ത് സ്റ്റേഷൻ അല്ലെങ്കിൽ ടൗൺ സ്റ്റേഷൻ മാത്രമാണ് ഇതിന് സ്റ്റോപ്പ് ഉള്ളത്. അത് കഴിഞ്ഞ് അടുത്ത സ്റ്റോപ്പ് തൃപ്പൂണിത്തറയാണ്. നിങ്ങൾ ചോറ്റാനിക്കര പോകാനായിട്ട് ഇറങ്ങേണ്ടത് തൃപ്പൂണിത്തറ സ്റ്റേഷനിലാണ്. Guruvayoor ടു തൃപ്പൂണിത്തറയ്ക്കുള്ള ഒരു ടിക്കറ്റാണ് നിങ്ങൾ എടുക്കേണ്ടത്. തൃപ്പൂണിത്തറ സ്റ്റേഷനിൽ ഇറങ്ങി കഴിഞ്ഞിട്ട് കുറച്ച് നടന്നാലേ നിങ്ങൾക്ക് ബസ് സ്റ്റോപ്പിൽ എത്താം. എപ്പോഴും ചോറ്റാനിക്കരയ്ക്ക് ഇവിടുന്ന് ബസ്സുകൾ എപ്പോഴും ഉണ്ടാവും. ഏകദേശം ഒരു 15 മിനിറ്റ് ഇവിടുന്ന് ദൂരമുള്ളൂ. അമ്പലനടയുടെ ഫ്രണ്ടിൽ തന്നെ ബസ് കൊണ്ട് നിർത്തും. നേരെ ദേവിനെ പോയി തൊഴുതിട്ട് ഉച്ചയ്ക്ക് 12:30-ക്ക് അവിടെ എന്നും അന്നദാനം ഉണ്ടാവും. അപ്പം നിങ്ങൾക്കത് വേണമെങ്കിൽ പോയി കഴിക്കാവുന്നതാണ്. തിരിച്ച് നേരിട്ട് ഗുരുവായൂരിലേക്ക് വൈകിട്ട് 7:30-ക്ക് ശേഷമാണ് എറണാകുളത്ത് നിന്ന് ട്രെയിനുള്ളത്. എന്നാൽ തൃശ്ശൂർ നിർത്തിയിട്ട് പോകുന്ന ട്രെയിനുകൾ ഒരുപാടുണ്ടാവും. അഥവാ നിങ്ങൾക്ക് മെട്രോയിലൊക്കെ ഒന്ന് കയറണമെന്നുണ്ടെങ്കിൽ തൃപ്പൂണിത്തറ മെട്രോ സ്റ്റേഷനിൽ നിന്ന് നിങ്ങൾക്ക് സൗത്ത് സ്റ്റേഷൻ വരെ വരാവുന്നതാണ്. അവിടെ തന്നെയാണ് സൗത്ത് റെയിൽവേ സ്റ്റേഷൻ വരുന്നതും. അവിടെ നിന്ന് നിങ്ങൾക്ക് തൃശ്ശൂർക്കുള്ള ട്രെയിനിൽ കയറാവുന്നതാണ്.